കള്ള് ഷാപ്പ് എന്നാണ് പേരെങ്കിലും കള്ള് കുടിക്കാൻ മാത്രമല്ല, നല്ല ഭക്ഷണം കഴിക്കാനായിട്ട് ഷാപ്പിൽ പോകുന്നവരും ഉണ്ടാവും. നാടൻ ഭക്ഷണം മാത്രമല്ല, ചൈനീസ് വിഭവങ്ങൾ, ഗ്രിൽഡ് ആയിട്ടുള്ള വിഭവങ്ങൾ, ഇതൊക്കെ ആ ഷാപ്പിൽ തന്നെ കിട്ടിയാൽ എങ്ങനെയുണ്ടാകും? നല്ലൊരു കോംബോ ആയിരിക്കില്ലേ? അങ്ങനെ ഒരു ഷാപ്പുണ്ട് നമ്മുടെ കോട്ടയത്ത്, അങ്ങോട്ട് പോകാം.
ഷാപ്പിലെ വൈവിധ്യമാർന്ന നല്ല രുചികൾ തേടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെ ചൈനീസും live ഗ്രില്ലുമൊക്കെ ലഭിക്കുന്ന നളന്റെ ഷാപ്പിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. നളന്റെ ഷാപ്പിന്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരുപക്ഷെ ഷാപ്പുകൾ എവിടെയും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു രീതിയാണ് ദാ ഇങ്ങനെ ലൈവായിട്ട് ഗ്രില്ല് ചെയ്ത് ഭക്ഷണം ഷെഫ് തന്നെ നമുക്ക് തരുന്നു എന്നുള്ളത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും.
പലരും വന്നിട്ട് എനിക്ക് എരി കൂടിപ്പോയി, ഉപ്പ് കൂടിപ്പോയി, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതേ അനുസരിച്ച് ടൈലർ മേക്ക് ചെയ്ത് തരും. മാത്രമല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ലൈവായിട്ട് ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്ന ഒരു കള്ള് ഷാപ്പ് എനിക്ക് തോന്നുന്നു നമ്മളതായിരിക്കും.
ഷാപ്പുകളിലേക്ക് കള്ളു തേടിയെത്തുന്നവരെക്കാൾ കൂടുതൽ നല്ല ഭക്ഷണം തേടിയെത്തുന്ന ആളുകളുണ്ട്. നമ്മൾ ഇവിടെ എത്തി ഭക്ഷണം കഴിച്ചു നോക്കി, അടിപൊളിയാണ്. പക്ഷേ നമ്മൾ പറയുന്നതിനപ്പുറത്തേക്ക് ഭക്ഷണം കഴിച്ച ആളുകൾ തന്നെ ഈ ഷാപ്പിലെ ഭക്ഷണത്തെക്കുറിച്ച് അഭിപ്രായം പറയട്ടെ.
ഷാപ്പ് എന്നൊക്കെ വെളിയിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു കോഫി ഷോപ്പ് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഇത്ര ഞങ്ങൾ പ്രതീക്ഷയില്ല. ഫുഡ് എല്ലാം അടിപൊളി, super.
Too tasty, very nice, നല്ല കൊള്ളാം.
തുടങ്ങിയതേ ഉള്ളു, തുടങ്ങിയപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു.
ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. എന്ത് എല്ലാ ഫുഡും നല്ല സൂപ്പറാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് വരാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് ഒന്നുകൂടെ വരാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഷാപ്പിലാണ് ഇരിക്കുന്നത് എന്ന് തോന്നിപ്പിക്കില്ല. അത് തന്നെയാണ് നളന്റെ ഷാപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഷാപ്പിലെ രുചിയൊക്കെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ വന്ന് ഇരുന്ന് ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ നേരെ നളന്റെ ഷാപ്പിലേക്ക് പോന്നോളൂ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പുഴയ്ക്കൊപ്പം reporter Akhil, in reporter, Kottayam.